ശബരിമലയിൽ നിന്നും കവർച്ച ചെയ്ത നാനൂറ്റി അൻപത്തി ഒൻപത് പവൻ സ്വർണം എവിടെയെന്ന ചോദ്യവുമായി ഹൈക്കോടതി. നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്തലാണ് പ്രധാനമെന്നും കോടതി നിരീക്ഷിച്ചു. എ പത്മകുമാറിന് ജാമ്യം നൽകിയാൽ അന്വേഷണം സ്വാധീനിക്കപ്പെടാം. കെ പി ശങ്കർദാസിന് ആശുപത്രിയിൽ തുടരാൻ തക്ക രോഗമുണ്ടോ എന്ന് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് പരിശോധിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും ചോദ്യങ്ങളും ഇങ്ങനെ. കൂട്ടക്കവർച്ചയാണ് ശബരിമലയിലേത്. അയ്യപ്പന്റെ സ്വത്ത് പ്രതികൾ കൂട്ടം ചേർന്ന് കൊള്ളയടിച്ചു. കൂട്ടക്കവർച്ചയിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കണം. എസ് ഐ ടി കണ്ടെത്തിയ രേഖകളിൽ നിന്ന് കൂട്ടക്കവർച്ച പ്രഥമദൃഷ്ട്യാ വ്യക്തമാണ്. രണ്ട് കേസുകളിലുമായി നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഗ്രാം സ്വർണമാണ് കവർന്നെടുത്തത്. എസ് ഐ ടിക്ക് കണ്ടെത്താനായത് നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ആറ് പൂജ്യം ഗ്രാം സ്വർണം മാത്രം. ബാക്കി നാനൂറ്റി അൻപത്തി ഒൻപത് പവൻ സ്വർണം എവിടെയെന്നും ഹൈക്കോടതിയുടെ ചോദ്യം. മുൻ എം എൽ എയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ പത്മകുമാർ സ്വാധീന ശക്തിയുള്ളയാളെന്നും എസ് ഐ ടി അന്വേഷണത്തെ സ്വാധീനിക്കാമെന്നും കോടതി നിരീക്ഷിച്ചു. കെ പി ശങ്കർദാസിന്റെ അറസ്റ്റ് മനഃപൂർവ്വം വൈകിയെന്നും കോടതി പരാമർശിച്ചു. മകൻ ഡി ഐ ജി ആയതുകൊണ്ടാണോ അറസ്റ്റ് വൈകിയതെന്നും ഹൈക്കോടതി ചോദിച്ചു. ശങ്കർദാസിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വിശദമായ റിപ്പോർട്ട് ജനുവരി ഇരുപത്തിയേഴിനകം നൽകണം. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകിയില്ലെങ്കിൽ ബി മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിക്കാമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. നൂറ്റി പത്തൊൻപത് പേജുള്ള വിധിന്യായം ജസ്റ്റിസ് എ ബദറുദ്ദീൻ അവസാനിപ്പിക്കുന്നത് അദ്വൈതം സിനിമയിലെ ഗാനം പരാമർശിച്ചുകൊണ്ടാണ്. Legal desk reporter.